നടന്ന അപകടമാണ്. പത്തനാപുരം മാവേലി സ്റ്റോറിന് സമീപം, കൊല്ലം ജില്ലയിൽ പത്തനാപുരത്തെ. അല്ല, ബസ് ഇടിച്ച് കയറി. ബസ് എന്ന് പറയുന്നത് മാവേലി സ്റ്റോറിന് തൊട്ടാണ് ഇടിച്ച് കയറിയേക്കുന്നത്. ഹലോ, കേൾക്കാൻ പറ്റുന്നുണ്ടോ? കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഇത് പത്തനാപുരത്ത് നടന്ന ഒരു അപകടമാണ്. പത്തനാപുരം മാവേലി സ്റ്റോറിലോട്ട് K S R T C bus ഇടിച്ച് കയറിയിരിക്കുകയാണ്. ഇതിലെ യാത്രക്കാർ ഏകദേശം അറുപതോളം യാത്രക്കാരുണ്ടായിരുന്നു. കായംകുളത്ത് നിന്ന് പുനലൂരിലേക്ക് പോയിരുന്ന ബസ്സാണ്. ബ്രേക്ക് ബ്രേക്ക് ഡൗൺ ആയെന്നാണ് പറയുന്നത് സംഭവിച്ചത്. കണ്ടോ, K S R T C ബസ്സാണ്. കായംകുളത്ത് നിന്ന് പുനലൂരിലേക്ക് പോയിരുന്ന ബസ്സാണ്. ഇതിൽ സഞ്ചരിച്ച അറുപതോളം പേരുണ്ടായിരുന്നു. ഇതിൽ രണ്ട് പേർക്ക് ആ, ചെറിയ രീതിയിലുള്ള അപകടം പറ്റി അവരെ ഇവിടെ പത്തനാപുരത്തെ സ്വകാര്യ ആശുപത്രി പ്രവേശിച്ചിട്ടുണ്ട്. പത്തനാപുരത്ത് ഇപ്പോൾ നടന്ന അപകടമാണ്. ഇപ്പോൾ സംഭവിച്ചേ ഉള്ളൂ കേട്ടോ.